എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈ വരെ പോകുന്ന 12698 സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം 7:15-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ഈ ട്രെയിനിന്റെ നമ്പർ 12098ആണ്. ടെക്നോ പാർക്കിലെ ജീവനക്കാരുടെ സൗകര്യാർത്ഥം കഴക്കൂട്ടത്ത് ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ആലപ്പുഴ, പാലക്കാട്, പോത്തന്നൂർ വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. കഴക്കൂട്ടം ഒഴിച്ചാൽ പിന്നെ ജില്ലാ ആസ്ഥാനങ്ങളിൽ മാത്രമേ ഈ ട്രെയിനിന് സ്റ്റോപ്പുകൾ ഉള്ളൂ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ലക്ഷ്യത്തിലെത്തും. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 3:10-നാണ് ചെന്നൈയിൽ നിന്നും പുറപ്പെടുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.